എല്ലാവർക്കും നമസ്കാരം. സദ്യ വിഭവങ്ങളിൽ ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് ബീറ്റ്റൂട്ട് കിച്ചടിയാണ്. സദ്യയെ ഏറ്റവും കളർഫുൾ ആക്കുന്ന ഒന്നാണ് ബീറ്റ്റൂട്ട് കിച്ചടി. ബീറ്റ്റൂട്ട് വേവിച്ചും വേവിക്കാതെയും നമുക്ക് കിച്ചടി ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് ബീറ്റ്റൂട്ട് വേവിച്ചിട്ടുള്ള കിച്ചടിയാണ്. വീഡിയോ കാണാം. ബീറ്റ്റൂട്ട് കിച്ചടിക്ക് ഞാനിവിടെ ഇടത്തരം വലിപ്പമുള്ള ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിരിക്കുന്നത്. തീരെ ചെറുതുമല്ല, തീരെ വലുതുമല്ല. 2 പച്ചമുളകെടുത്തു, അല്പം ജീരകം, കടുക്, തേങ്ങ ചെരുകിയത്. ആദ്യം ബീട്രൂട്ടിൻ്റെ തൊലി നന്നായി ചെത്തിക്കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വേവിക്കാൻ വെക്കുക. വേവിക്കുമ്പോൾ ഒരുപാട് വെള്ളം വയ്ക്കരുത്. അത് വെന്ത് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം മതി. ഉപ്പ് ചേർത്താണ് വേവിക്കേണ്ടത്. തീ കൂട്ടി വെക്കരുത്. വെള്ളം പെട്ടെന്ന് വറ്റി അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. ബീട്രൂട്ട് വെന്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് തണുക്കാനായി വെക്കണം. ബീട്രൂട്ട് വേവിക്കുമ്പോൾ ബാക്കി വെള്ളം വരുന്നുണ്ടെങ്കിൽ അതിനെ കളയണ്ട. ബീട്രൂട്ട് മിക്സിയിലിട്ട് അരയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കുമ്പോഴോ ഈ വെള്ളം കൂടി ചേർത്ത് അരച്ചാൽ മതി. തണുത്ത് കഴിഞ്ഞിട്ട് ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കണം. ചിലർക്ക് നന്നായി അരയ്ക്കുന്നത് ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ചെറിയ തരിയിട്ട് അരച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിൽ തേങ്ങ ചിരകിയത്, പച്ചമുളക്, ജീരകം എന്നിവ ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. നന്നായി അരച്ചതിന് ശേഷം അവസാനം കടുക് ചേർക്കുക. കടുക് അധികം അരഞ്ഞു പോകരുത്. അതിനുശേഷം ബീട്രൂട്ട് അരച്ചു വെച്ച കൂട്ടിലേക്ക് തേങ്ങയുടെ കൂട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തണുത്തതിന് ശേഷം തൈരൊഴിച്ചു കൊടുക്കണം. ചൂടുള്ള ഒന്നിലും തൈര് ചേർക്കാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ കട്ട തൈരാണ് ഇരിക്കുന്നതെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഈ തൈരിട്ട് ഒരു തവണ ഒന്ന് അടിച്ചെടുത്താൽ മതി. കട്ടകളെല്ലാം ഉടഞ്ഞ തൈര് നമുക്ക് കിട്ടും. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. വറ്റൽമുളകിടുക. വറ്റൽമുളക് ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കറിവേപ്പിലയും ചേർത്ത് അരച്ചു വച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ച് ഇളക്കുക, ഉപയോഗിക്കുക. രുചികരമായ ബീറ്റ്റൂട്ട് കിച്ചടി തയ്യാർ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. അടുത്ത വീഡിയോയുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നമസ്കാരം.